മച്ചാന്മാരെ, നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് കൂടുതൽ പേരും ശ്രദ്ധിക്കാത്ത കുറച്ച് സെറ്റിങ്സ് ആണ്. അഡ്വാൻസ് കൺട്രോളിൽ നിങ്ങൾ യൂസ് ചെയ്യാത്ത കുറച്ച് സെറ്റിങ്സ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കുറച്ച് പേര് യൂസ് ചെയ്യുന്നുണ്ടാവും, അതുപോലെ കുറച്ച് പേര് യൂസ് ചെയ്യാണ്ടിരിക്കുന്നുണ്ടാവും. കൂടുതലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് മാത്രം തന്നെ പറയുന്നുള്ളൂ. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അധികവും നീട്ടി വലിപ്പിക്കാണ്ട് നമുക്ക് സെറ്റിങ്സിലോട്ട് പോവാം. മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു സെറ്റിങ്സിലോട്ട് പോവാം. അതിനായി നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക. അതിനുശേഷം അഡ്വാൻസ് കൺട്രോളിലോട്ട് വരിക. അതിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ഹൊറിസോണൽ സ്വൈപ്പ് ആക്സിലറേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷൻ എന്തിനാണെന്നുള്ള കാര്യം ഒരുപാട് മച്ചന്മാർക്ക് അറിയത്തില്ല. അപ്പോൾ എന്തിനാണ് ഈ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് എന്ന് നോക്കാം. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് മെല്ലെ തമ്പ് മൂവ് ചെയ്യുകയാണെങ്കിൽ മെല്ലെ ആയിരിക്കും നമ്മളുടെ എയിം മൂവ് ചെയ്യുന്നത്. ഇൻ കേസ് നിങ്ങളുടെ തമ്പ് സ്പീഡിൽ മൂവ് ചെയ്യുവാണെങ്കിൽ നമ്മളുടെ എയിമും സ്പീഡിലായിരിക്കും മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ഓപ്പോസിറ്റിൽ നമ്മൾ ഡിസബിൾ ആക്കി കൊടുക്കാം. അപ്പോൾ ഹൊറിസോണൽ സ്വൈപ്പ് ആക്സിലറേഷൻ നമ്മൾ ഡിസബിൾ ആക്കി കൊടുക്കുകയാണ്. ഇനി നമ്മൾ എത്ര സ്പീഡിൽ തമ്പ് മൂവ് ചെയ്താലും നമ്മളുടെ സെൻസിറ്റിവിറ്റി സെറ്റ് ചെയ്ത അളവിന് മാത്രം തന്നെ നമ്മളുടെ സ്ക്രീന് മൂവ് ആവത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഹൊറിസോണൽ സ്വൈപ്പ് ആക്സിലറേഷൻ. ഇത് പിന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ഫുൾ ഗൈറോ യൂസ് ചെയ്യുവാണെങ്കിൽ ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അതേസമയം നിങ്ങൾ ഗൈറോസ്കോപ്പിൽ മാത്രം, അതുപോലെ തന്നെ തമ്പ് കൊണ്ടാണ് നിങ്ങൾ കൂടുതൽ കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡിസബിൾ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. മച്ചന്മാരെ, ഇനി നമ്മൾ അടുത്തൊരു സെറ്റിങ്സിലോട്ട് പോവാം. അതിന് നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക, അഡ്വാൻസ് കൺട്രോളിലോട്ട് വരിക. അതിൽ നിങ്ങൾക്ക് ഫയറിംഗ് മോഡ് ബട്ടൺ ഡിസ്പ്ലേ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ തന്നെ മെർജ്, സെപ്പറേറ്റ് രണ്ട് ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിൽ മെർജ് കൊടുത്താൽ എന്താ ഗുണം, അതുപോലെ സെപ്പറേറ്റ് കൊടുത്താൽ എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യം നോക്കാം. നിങ്ങൾ സെപ്പറേറ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കസ്റ്റമൈസ് ബട്ടണിൽ നമുക്ക് ഈ ഒരു ഗണ്ണിൻ്റെ മുകളിൽ സിംഗിൾ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സെപ്പറേറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സിംഗിൾ എന്നുള്ള ഈ ഒരു ബട്ടൺസ് നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കും. എന്നെ അപേക്ഷിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾ സെപ്പറേറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഫൈറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സിംഗിൾ എന്നുള്ളൊരു ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടിയിലാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിംഗിൾ എന്നുള്ള ഭാഗം നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു ഭാഗത്ത് ഇത് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് അടുത്തൊരു സെറ്റിങ്സ് നോക്കാം. ഇനി നോക്കാൻ പോകുന്ന സെറ്റിങ്സ് FPP swap എന്നുള്ളൊരു ഓപ്ഷനാണ്. ഇത് കൂടുതൽ പേർക്കും എന്തിനാ കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷേ FPPയിലിട്ട് കളിക്കുന്ന മച്ചാന്മാർക്കാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും എന്തിനാണ് ഈ ഒരു FPP swap എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സ് ബട്ടണിൽ ഈ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ സൂം ചെയ്യുന്ന ഈ ഒരു FPP എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു FPP നമ്മളെ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് TPPയിലോട്ടും FPPയിലോട്ടും നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് FPPയിലിട്ട് കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഇനി മച്ചന്മാരെ നമ്മൾ അടുത്തൊരു സെറ്റിങ്സിലോട്ട് പോവാം. അതിന് സെറ്റിങ്സ് എടുക്കുക, അതുപോലെ തന്നെ അഡ്വാൻസ് കൺട്രോളിലോട്ട് വരിക. അതിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് സ്പ്രിൻറ്റിങ് ഇന്റർപുട്ട് പീക്ക് മോഡ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷൻ ഒരുപാട് പേർക്കും എന്തിനാ കൊടുത്തിരിക്കണമെന്നുള്ള കാര്യം അറിയത്തില്ല. ഈ ഒരു സ്പ്രിൻറ്റിങ് ഇന്റർപുട്ട് പീക്ക് മോഡ് എന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ എനബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പീക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ജോയിസ്റ്റിക്ക് മൂവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമ്മൾ കൂടുതൽ പേരും ഡിസബിൾ കൊടുക്കാനാണ് ചാൻസ് കൂടുതൽ. കാരണം നമ്മൾ ഈ ഒരു പീക്ക് ചെയ്തുകൊണ്ട് നമ്മൾ കവറിലോട്ടോ അങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇത് ഡിസബിളിൽ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. പീക്ക് ഹോൾഡിൽ വെക്കുന്ന കൂട്ടുകാരന്മാരാണെങ്കിൽ ഇത് ഡിസബിൾ കൊടുക്കാൻ തന്നെ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്തൊരു ഓപ്ഷനിലേക്ക് പോവാം. അഡ്വാൻസ് കൺട്രോൾ എടുക്കുക. അതിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് റീലോഡ് ഇന്റർപുട്ട് മെത്തേഡ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയും മനസ്സിലാകാത്തവർക്കാണെങ്കിൽ റീലോഡ് ഇന്റർപുട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഫയർ ചെയ്തു, അതിനുശേഷം റീലോഡ് ചെയ്യുമ്പോൾ ഞാൻ ഫയർ ചെയ്യുകയാണ്. അതായത് ഇപ്പോൾ ഞാൻ റീലോഡ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള ഈ ഒരു 38 ബുള്ളറ്റും റീലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫയർ ചെയ്യണം. റീലോഡ് ഇന്റർപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് ഫയർ ചെയ്യാൻ സാധിക്കില്ല. അതേസമയം ഫയർ ഇന്റർപുട്ടാണ് നിങ്ങൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫയർ ചെയ്തതിന് ശേഷം റീലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ബാക്കിയുള്ള ബുള്ളറ്റ്സും കൂടി നമുക്ക് ഫയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് ഫയർ ഇന്റർപുട്ട് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നോക്കാൻ പോകുന്നത് അഡ്വാൻസ് കൺട്രോളിൽ ഏറ്റവും താഴെ സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ഈ ഒരു എയിം ഫ്യൂച്ചേഴ്സ് എന്തിനാ കൊടുത്തിരിക്കണമെന്നുള്ള കാര്യം കൂടുതൽ പേർക്കും അറിയത്തില്ല. കൂടുതൽ പേരും ഇത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ക്രോസ് ഹെയറിൻ്റെ എയിം ആണെന്നാണ്. പക്ഷേ ഇത് ക്രോസ് ഹെയർ സംബന്ധിച്ച് ക്രോസ് ഹെയറിനും ഇതിനും യാതൊരു ബന്ധവുമില്ല. ഇത് നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബട്ടൺസ് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബട്ടൺസിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ബട്ടൺസിൽ നമുക്ക് എയിം ഹോൾഡ് ചെയ്ത് പിടിക്കാൻ സാധിക്കും, അതുപോലെ ടാപ്പ് കൊടുക്കാൻ സാധിക്കും, മിക്സ്ഡ് കൊടുക്കാൻ സാധിക്കും. അതിൽ തന്നെ എയിം ക്യാമറ റൊട്ടേഷൻ ഫ്യൂച്ചേഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഈ ഒരു എയിം പിടിച്ചുകൊണ്ട് നമുക്ക് ക്യാമറ റൊട്ടേഷൻ ചെയ്യാൻ പറ്റുമോ, അത് നിങ്ങൾക്ക് ഓണാക്കി കൊടുക്കുകയാണെങ്കിൽ ഓണാക്കി കൊടുക്കാം. പിന്നെ അതിൽ തന്നെ നമുക്ക് സെൻസിറ്റിവിറ്റിയിൽ TPP aim എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ FPP aim എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് TPPയിലും FPPയിലും ഒരേപോലെ തന്നെ വർക്കാവുന്നതാണ്.
മച്ചന്മാരെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറച്ച് ദിവസം വീഡിയോ ഇട്ടില്ല. അതിൻ്റെ ഉദ്ദേശം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു നല്ലൊരു മൊബൈൽ എടുത്തതിന് ശേഷം വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ക്രെഡിറ്റ് കാർഡ് കിട്ടാത്ത കാരണം നമുക്ക് EMIയും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഈ ഒരു 4GB RAM phone വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇനിയും വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു വീഡിയോയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് വോയിസ് കൊടുത്തത്. അതുകൊണ്ട് വീഡിയോ ഉദ്ദേശിച്ച പോലെ എടുക്കാനായിട്ട് സാധിച്ചില്ല. എന്തായാലും ഇതൊരു തുടക്കമല്ലേ, ഇനി നമുക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. എല്ലാ സ്വത്തുമുത്തുമണികൾക്കും love you so much. Bye.